ഇതുണ്ടോ, മന്ത്രി വീണാ ജോർജിനെ ഇവിടെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ഇതുണ്ടോ,
YOUTH CONGRESS പ്രതിഷേധം.
മന്ത്രി വീണാ ജോർജിനെ ഇവിടെ തടഞ്ഞു നിർത്തിയിരിക്കുക.
ഞങ്ങൾക്ക് പോകണ്ട.
റാന്നിയിൽ കാണിച്ചത് തിരുവനന്തപുരത്ത് ആശാ വർക്കർമാരുടെ സമരപ്പന്തലിൽ കാണിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
പാവം
ഇത്രയും ഇത്രയും ഒരു പരാജയപ്പെട്ട ഒരു
കരിങ്കൊടി.
ഇത് കാണിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അവരാ സമരത്തില് പതിനാല് ദിവസമായി, പതിനാല് ദിവസമായി.
കേരള സംസ്ഥാനം മുഴുവൻ ഞങ്ങൾ കേരള സംസ്ഥാനം മുഴുവൻ കരിങ്കൊടി കാണിച്ചിരിക്കും, യാതൊരു സംശയമില്ല.
അടുത്ത അഞ്ചു വർഷവും നിങ്ങൾക്ക് കരിങ്കൊടി കാണിക്കാൻ അവസരം കിട്ടും. അടുത്ത അഞ്ചു വർഷവും
മാഡം, ഇത് വളരെ വളരെ വ്യക്തമാണ്.
പോയത് ചികിത്സയ്ക്കല്ല.
മാഡം,
പതിനേഴര കോടി രൂപ.
ഞങ്ങളുടെ ഞങ്ങളുടെ സംഘടനയുടെ പേര് ഞങ്ങളുടെ സംഘടനയുടെ പേര്
ഒരു സംവിധാനവും അവിടെ പ്ലാന്റുണ്ട്, ഓക്സിജൻ ഇല്ല, ഒരു സാധനവും ഇല്ല. അച്ചടി ഭാഷയില് കുറെ സാധനങ്ങൾ വരുവാ, വികസനം വികസനം എന്ന്. ഒരു പണ്ണ് പിന്നാങ്കത്തെ ഇല്ലാത്തൊരു നാടായിട്ട് ശബരിമല ശബരിമല ഉൾപ്പെടെ.
ഒരാളും അറസ്റ്റ് ചെയ്യണ്ട, അവരവിടെ നിന്ന് പോയിക്കോളും. ഈ ഷോ കാണിച്ച് വീഡിയോ എടുക്കുന്നതൊക്കെ പരിപാടി.
പോലീസുണ്ട്, പോലീസുണ്ട്, ബാക്കി നിയമങ്ങളുണ്ട്.
മന്ത്രി വീണ ജോർജിനെ മന്ത്രി വീണ ജോർജിനെ നട റോഡിൽ, വെട്ടിപ്പാറ നട റോഡിൽ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്.
Youth Congress സിന്ദാബാദ്!
Youth Congress സിന്ദാബാദ്!
Youth Congress സിന്ദാബാദ്!
ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം
ഇതുപോലൊരു നാറിയ ഭരണം, നമ്മൾ അറിയിച്ചു, നമ്മൾ പ്രതിഷേധം അറിയിച്ചു.
കേരള മക്കൾ കണ്ടിട്ടുണ്ട്. അയ്യയ്യോ, ഇത് നാണക്കേട്,
അയ്യയ്യോ, ഇത് നാണക്കേട്.
നാണക്കേട്,
ആശമാർക്ക് നീതി വേണം, ആശമാർക്ക് നീതി വേണം, നീതി വേണം, നീതി വേണം, നീതി വേണം, നീതി വേണം. ആശമാർക്ക് നീതി വേണം, ആശമാർക്ക് നീതി വേണം, നീതി വേണം, ആശമാർക്ക് നീതി വേണം.
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
അവരുടെ കേട്ടോ, ഞങ്ങളെ.